ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളെക്കുറിച്ചുള്ള ചെറിയ കോഡും അവയെക്കുറിച്ച് കുറച്ച് ഇമ്പോർട്ടൻറ്റ് വസ്തുതകളുമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കോഡിലേക്ക് ആദ്യം കടക്കാം. ഗോദയിൽ നിന്നും മഹാനായ കൃഷ്ണനും കാവേരിയും കിഴക്കോട്ട് ഓടി. ഗോദയിൽ നിന്നും ഗോദാവരി, മഹാനായ മഹാനദി, കൃഷ്ണനും കൃഷ്ണ, കാവേരിയും കാവേരി. അപ്പോൾ ഈ കോഡ് എല്ലാവർക്കും എളുപ്പത്തിൽ പഠിച്ചു വെക്കാലോ, ഈ ഒരു രീതിയിൽ എളുപ്പമല്ലേ? ഇനി അവയെ സംബന്ധിക്കുന്ന കുറച്ച് വിശദാംശങ്ങൾ നമുക്ക് അടുത്തത് വായിക്കാം. ഒന്ന്, ഉപദ്വീപീയ നദികളെ കിഴക്കോട്ടൊഴുകുന്നവയെന്നും പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയെന്നും രണ്ടായിട്ട് തിരിക്കുന്നു. രണ്ട്, ഉപദ്വീപീയ നദികളിൽ കിഴക്കോട്ടൊഴുകുന്നവ ബംഗാൾ ഉൾക്കടലിലും പടിഞ്ഞാറോട്ടൊഴുകുന്നവ അറബിക്കടലിലും പതിക്കുന്നു. നിങ്ങളത് കൃത്യമായിട്ട് നോക്കി കേട്ട് ശ്രദ്ധിച്ച് വായിച്ച് പഠിക്കണേ. ഇനി കുറച്ച് പോയിന്റ്സ് ആയിട്ട് നമുക്ക് നോക്കാം. ഉപദ്വീപീയൻ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. പൂർണ്ണമായും ഇന്ത്യയിൽ കൂടി ഒഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി ഗോദാവരി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഗോദാവരി. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദി ഗോദാവരി. ഗോദാവരിയുടെ ഉത്ഭവസ്ഥാനം ത്രയംബകേശ്വർ, നാസിക്, നാസിക് മഹാരാഷ്ട്രയിലാണ്. മഹാനദിയിലെ അണക്കെട്ടുകൾ ഹിരാക്കുഡ് ഒഡീഷയിലാണ്, ദുധ്വ ഛത്തീസ്ഗഡിലാണ്. ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യ നദി ഷിയോനാഥ്, മഹാനദിയുടെ പോഷക നദിയും കൂടെയാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഏവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടു എങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.